പാകിസ്ഥാനൊക്കെ പോവാണ്. പാകിസ്ഥാനിൽ പോകുന്ന വഴിയിൽ കാലിക്കറ്റ്, മുംബൈ, മുംബൈ അമൃത്സർ, പിന്നെ അമൃത്സറിൽ നിന്ന് അങ്ങോട്ട് ചാടുക പാകിസ്ഥാനിക്ക്. അങ്ങനെയാണ് നമ്മുടെ പരിപാടി. ഓക്കെ,
അപ്പൊ നമ്മള് ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. അപ്പൊ നമ്മള് ഫ്ലൈറ്റിൽ കയറാൻ.
ടെർമിനൽ നമ്പർ 1-ലെ ലോഞ്ചാണ്. 2 രൂപക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു സംഭവമാണ്. ടെർമിനൽ 1-ലുണ്ട്, ടെർമിനൽ 2-ലുണ്ട്. ഇത് ടെർമിനൽ 1-ലെ ലോഞ്ച്. ഇത് ദേരാ ബാബ നാനാക്ക്, ഇന്ത്യയുടെ Panchab ഇലുള്ള ബോർഡറിലുള്ള റെയിൽവേ സ്റ്റേഷൻ. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ബോർഡറായി. അതുവരെയുള്ളൂ നമ്മുടെ റെയിൽ ഉള്ളത്. ട്രെയിൻ ഇന്ത്യയിലെ ഏറ്റവും ലാസ്റ്റ് ട്രെയിൻ സ്റ്റേഷനാണ് ഈ ദേരാ ബാബ നാനാക്ക്. പിന്നെ വേറെ ഒന്നുള്ളത് അട്ടാരി സ്റ്റേഷനാണ്. അത് ഞാൻ മുമ്പ് കാണിച്ചത്. പാകിസ്ഥാൻ ബോർഡറിൽ ദേരാ ബാബ നാനാക്കിലെ കോളിഫ്ലവർ ആണ് ഈ കാണുന്നത്. ഉണ്ടല്ലേ, അങ്ങ് ദൂരെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഭയങ്കര തണുപ്പാണ് ഇവിടെ. ഇവിടെ നമ്മുടെ ഫസ്റ്റ് ചെക്കിംഗ് ഉള്ളത്. എയർപോർട്ട്, സീപോർട്ട് എന്നൊക്കെ കിട്ടില്ല, അതേപോലെ ഈ കാണുന്നതാണ് ലാൻഡ് പോർട്ട്. അതായത് നമ്മുടെ അതിർത്തി നിന്ന് നടന്നു പോകുന്ന ആ ഒരു ഭാഗത്തുള്ള ചെക്കിങ്ങിന്റെ ഇമിഗ്രേഷന്റെ ഓഫീസാണ് ഈ കാണുന്നത്. ഇന്ത്യ പാക്കിലേക്ക്, ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കടക്കാനുള്ള നമ്മളുടെ ലാൻഡ് പോർട്ട് അതോറിറ്റീൻ്റെ ഓഫീസും ചെക്കിങ്ങും സെക്യൂരിറ്റി പ്ലേസുമാണ് ഈ ഒരു സ്ഥലമുള്ളത്. ഇനിയാണ് രസം. ഇത് ഇന്ത്യ, അപ്പുറം പാകിസ്ഥാൻ.
ഇത് ഇന്ത്യന്റെ ഗേറ്റ്, ആ കാണുന്നത് പാകിസ്ഥാന്റെ ഗേറ്റ്. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് പാകിസ്ഥാനാണ്. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് പാകിസ്ഥാനിൽ കാണാം. അപ്പൊ ഞാനിനി പാകിസ്ഥാനിൽ കടക്കാൻ പോവാണ്. ഇപ്പൊ ഞാനുള്ളത് ഇന്ത്യന്റെയും പാകിസ്ഥാന്റെയും സെൻട്രലാണ്, ഉണ്ടല്ലേ? ഇതാണ് സെൻട്രൽ ലൈൻ. ഇവിടെ ഇത് പാകിസ്ഥാൻ, ഇത് ഇന്ത്യ. ഞാനിപ്പോ ഉള്ളത് പാകിസ്ഥാനിലാണ്. അപ്പൊ നമ്മുടെ എപ്പിസോഡ് പാകിസ്ഥാനിലെ എപ്പിസോഡാണ്. കുറെ കാലമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു, ഇപ്പോഴാണ് ആ വിസയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ബാക്കി ഈ പാകിസ്ഥാനിലെ കുറച്ച് കാഴ്ചകൾ കാണാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഇപ്പൊ ബോർഡിന്റെ നേരെ ചോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇനി നമുക്ക് പാകിസ്ഥാന്റെ കൊടി കാണാം. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദിയായ രവി നദിയുടെ തീരത്തൂടെയാണ് ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. സിഖ് സമുദായത്തിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ പള്ളി അമ്പലം എന്നറിയപ്പെടുന്ന കർത്താർപൂർ ഗുരുദ്വാരയാണ് ഈ കാണുന്നത്. നല്ല വെയിലാണ് ഇവിടെ, അതിനനുസരിച്ചുള്ള നല്ല തണുപ്പുണ്ട്, തണുത്ത കാറ്റ്. അപ്പോൾ വിശദമായ കാഴ്ചയിലൂടെ നെക്സ്റ്റ് എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരുപാട് വെറൈറ്റി ഫുഡുള്ള ചാനലാണ്. Thank you.